കേരള ജേർണ്ണലിസ്റ്റ് യൂണിയൻ കട്ടപ്പന മേഖലാ സമ്മേളനം പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. കെ ജെ യു സംസ്ഥാന vice president M A Shaji ഉദ്ഘാടനം ചെയ്തു.
കെ ജെ യു idukki ജില്ലാ സമ്മേളനം നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി വെള്ളാപ്പാറയിലാണ് നടക്കുന്നത്. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഏഴ് മേഖലാ സമ്മേളനങ്ങൾ നടക്കും. മേഖലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചാണ് കട്ടപ്പന മേഖലാ സമ്മേളനം നടന്നത്. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സമ്മേളനം കെ ജെ യു സംസ്ഥാന vice president M A Shaji ഉദ്ഘാടനം ചെയ്തു.
മാധ്യമപ്രവർത്തകർക്ക് ഒരു ക്ഷേമനിധി ഏർപ്പെടുത്തുന്നതിനായി നമ്മൾ ഇരുപത്തി രണ്ടായിരത്തി രണ്ടിൽ രൂപം കൊണ്ട ആ ഒരു കെ ജെ യു എന്ന സംഘടന അന്ന് മുതൽ ഇന്ന് വരെ പോരാട്ടത്തിലാണ്. നമുക്ക് ക്ഷേമനിധി വേണം, അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് രേഖപ്പെടുത്തണം, നമുക്ക് യാത്രാ pass, K S R T C അതുപോലെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള വണ്ടികളിലെ സർക്കാരിൻ്റെ അർദ്ധ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിലെ വണ്ടികളിലൊക്കെ നമുക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം, ഇതൊക്കെ ഈ ഒരു ആവശ്യങ്ങളൊക്കെ നമ്മൾ സർക്കാരിൻ്റെ മുന്നിൽ വെച്ച് നമ്മൾ ദീർഘനാളായി നമ്മളിങ്ങനെ സമരത്തിലാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ രണ്ടാമത്തെ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോഴും ഒന്നാം ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴൊക്കെ നമുക്ക് അഞ്ഞൂറ്റി ഒന്നാമത്തെ പ്രകടന പത്രിക നമുക്ക് ക്ഷേമനിധി നടപ്പാക്കി തരുമെന്നുള്ള വാഗ്ദാനം അവർ പ്രകടന പത്രികയിൽ വരെ ഉൾപ്പെടുത്തിയതാണ്. പക്ഷേ അത് നടപ്പാക്കാൻ കഴിയാത്തതിനാണ് നമ്മളിങ്ങനെ സമരത്തിലേക്ക് പോകുന്നത്. ആ ഒന്നാം
മേഖലാ പ്രസിഡന്റ് ജെ ബി ജോസഫ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിജു ലോട്ടാസ്, ജില്ലാ സെക്രട്ടറി കെ എസ് മധു തുടങ്ങിയവർ സംസാരിച്ചു. പ്രാദേശിക മാധ്യമപ്രവർത്തകരെ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുമെന്ന സർക്കാർ ഉറപ്പ് പാലിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് ഒക്ടോബർ പതിനാറിന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് കട്ടപ്പന, നെടുങ്കണ്ടം, പീരുമേട്, idukki മേഖലകളിൽ നിന്ന് ഇരുപത്തഞ്ച് അംഗങ്ങൾ പങ്കെടുക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. സമ്മേളനത്തിന് ശേഷം പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റായി ജെ ബി ജോസഫിനെയും സെക്രട്ടറിയായി റോയി വർഗീസിനെയും ട്രഷററായി കെ ജി അജിതയെയും തെരഞ്ഞെടുത്തു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.